ബീഫ് എന്ന് കേട്ടാലേ ഹാളിളകുന്ന ടീംസാണ് സംഘപരിവാർ ശക്തികൾ. എന്നാൽ ഇതേ സംഘപരിവാറുടെ കൂട്ടത്തിൽ തന്നെ ബീഫ് കഴിക്കുന്നവരും ഉണ്ട് എന്നത് സത്യമാണ്. അതിന്റെ പല തെളിവുകളും മുൻപ് പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. സംഘപരിവാറിനിടയിൽ പോലും ബീഫ് വിഷയത്തിൽ രണ്ട് നയമാണ് ഉള്ളത് എന്ന് പറഞ്ഞാൽ തെറ്റാകില്ല. എന്നാൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം ചില സംഘിക്കൂട്ടങ്ങൾ ബീഫിനെ അനുകൂലിക്കാതിരിക്കുന്നു. പല ട്രോളുകളും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ബിജെപിയുടെ കേരള സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ബീഫ് കഴിക്കുന്ന ചിത്രം വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ പിന്നീട് അത് ഉള്ളിക്കറിയായി മാറി. അത്തരത്തിൽ വേറെയും നിരവധി സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. സംഘപരിവാർ അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കുന്ന പല അജണ്ടകളിലും ഒന്നാണ് ബീഫ് നിരോധനം. അവരുടെ ആ അജണ്ട ഇപ്പോൾ പ്രാവർത്തികമാക്കിയിരിക്കുകയാണ് അസമിൽ. അസമിൽ ബീഫ് നിരോധിക്കുന്നതായി സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ, പൊതുചടങ്ങുകൾ, മറ്റ് കമ്മ്യൂണിറ്റി ഇടങ്ങൾ എന്നിവിടങ്ങളിൽ ബീഫ് വിളമ്പുന്നതും കഴിക്കുന്നതും പൂർണ്ണമായി നിരോധിച്ചതായി അസം സർക്കാർ പ്രഖ്യാപിച്ചു. ബീഫ് ഉപഭോഗം സംബന്ധിച്ച് നിലവിലുള്ള നിയമങ്ങളിൽ ഭേദഗതികൾ അംഗീകരിച്ച മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമെടുത്തതെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അറിയിച്ചു. അസമിലൊരു റെസ്റ്റോറന്റിലും ഹോട്ടലിലും ബീഫ് വിളമ്പില്ലെന്നും പൊതുചടങ്ങുകളിലും പൊതുസ്ഥലങ്ങളിലും ഇത് അനുവദിക്കില്ലെന്നും തങ്ങൾ തീരുമാനിച്ചു. നേരത്തെ ക്ഷേത്രങ്ങൾക്ക് സമീപം ബീഫ് കഴിക്കുന്നത് നിർത്താനായിരുന്നു തങ്ങളുടെ തീരുമാനം. എന്നാൽ ഇപ്പോൾ അത് സംസ്ഥാനം മുഴുവൻ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഒരു കമ്മ്യൂണിറ്റിയിലോ പൊതു ഇടത്തിലോ ഹോട്ടലിലോ നിങ്ങൾക്കിനി ബീഫ് കഴിക്കാൻ കഴിയില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം ബീഫ് നിരോധന പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രതിപക്ഷമായ കോൺഗ്രസിനെ വെല്ലുവിളിച്ച അസം മന്ത്രി പിജൂഷ് ഹസാരിക രംഗത്തെത്തി. ബീഫ് നിരോധനത്തെ സ്വാഗതം ചെയ്യാൻ താൻ അസം കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്നുവെന്നും അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോയി താമസിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ഭൂരിപക്ഷമുള്ള സമഗുരി മണ്ഡലത്തിൽ അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടുറപ്പാക്കാൻ ബിജെപി ബീഫ് വിതരണം ചെയ്തെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ അതിന്റെ വസ്തുത ഇന്നുവരെ പുറത്തു വന്നിട്ടില്ല. നിരോധനത്തിന് പിന്നാലെ വലിയ സംഘർഷമാണ് ഇപ്പോൾ സ്ഥലത്ത് ഉടലെടുത്തിരിക്കുന്നത്. തുടർച്ചയായി 5 തവണ കോൺഗ്രസ് വിജയിച്ച മുസ്ലിം ആധിപത്യ മണ്ഡലമാണ് സമഗുരി. എന്നാൽ ഇത്തവണ സമഗുരി കോൺഗ്രസിന് നഷ്ടമായിരുന്നു. EVM അട്ടിമറിയിലൂടെയാണ് ഇത് നടത്തിയത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഭരണവിരുദ്ധ വികാരമുള്ള സ്ഥലങ്ങളിലും BJP ശക്തമായി എതിർക്കുന്ന ഇടങ്ങളിലും വമ്പിച്ച ഭൂരിപക്ഷത്തോടെയാണ് അവർ വിജയം കരസ്ഥമാക്കുന്നത്. അതുതന്നെയാണ് സമുഗുരിയിലും നടന്നത്. അത്തരത്തിലൊരു അട്ടിമറി സമുഗുരിയിലും നടന്നതായി കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നിരോധനം BJP സംസ്ഥാനത്ത് നടപ്പിലാക്കിയിരിക്കുന്നത്. അസമിൽ ബീഫ് കഴിക്കുന്നത് നേരത്തെ നിയമവിരുദ്ധമായിരുന്നില്ല. എന്നാൽ 2021-ലെ അസം കന്നുകാലി സംരക്ഷണ നിയമപ്രകാരം ഹിന്ദുക്കളും ജൈനരും സിഖുകാരും കൂടുതലുള്ള പ്രദേശങ്ങളിലും ഒരു ക്ഷേത്രത്തിന്റെയോ സത്രത്തിന്റെയോ 5 കിലോമീറ്റർ ചുറ്റളവിലും കന്നുകാലി കശാപ്പും ഗോമാംസ വിൽപ്പനയും നിരോധിച്ചിരുന്നു.